പമ്പ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ വിഷു ഫോട്ടോഷൂട്ട് സംബന്ധിച്ചൊരു വിവാദം അല്ലെങ്കിൽ അതിനകത്ത് കുറച്ചുള്ള കമൻറ്റുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ചാണ് ഞങ്ങൾ സംസാരിക്കാനായിട്ട് വന്നത്. എന്തായിരുന്നു ആ സംഭവം എന്നൊന്ന് പറയാമോ?
സത്യത്തിൽ ആക്ച്വലി നമ്മൾ വേറൊരു ഷൂട്ട് അല്ലാതെ എനിക്ക് ത്രീ ലീഫിൻ്റെ ഉമേഷിനെ മുമ്പേ നല്ല ഫ്രണ്ടാണ്, 2 കൊല്ലമായിട്ട് പരിചയമുള്ള. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ലേറ്റായി ലേറ്റായി പോയി. ഞാനൊരു ഫാഷൻ ഷോയ്ക്ക് വന്നായിരുന്നു തൃശ്ശൂർ. അപ്പോൾ അന്നത്തേക്ക് വളരെ ലേറ്റായി പോയിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ ചെയ്യാതെയും, എന്നാൽ വിഷു ഷൂട്ട് അവർ ഓൾറെഡി ചെയ്യുന്നുണ്ടായിരുന്നു ത്രീ ലീഫിൻ്റെ. എന്നാൽ പിന്നെ അന്ന് ട്രിവാൻഡ്രത്തേക്ക് വരൂ, നമുക്ക് ഒരുമിച്ച് ഈ ഷൂട്ടും എല്ലാം കൂടെ ചെയ്യാം, ബീച്ച് ഷൂട്ടും രണ്ടും കൂടെ ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് ഈ വിഷു ഷൂട്ടിൻ്റെ തുടക്കം.
ഈ വിഷു ഷൂട്ട് ഇത്രയും വിവാദമാക്കാൻ ചില മോഡലിംഗ് രംഗത്തുള്ള ആളുകൾ ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡ് അനുസരിച്ചിട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ടൈപ്പുള്ള കോസ്റ്റ്യൂം ധരിച്ചുള്ള ചെയ്യാറുണ്ട്.
അതെ,
അങ്ങനെയാണോ നിങ്ങൾ ചെയ്തത്?
ആക്ച്വലി ഇത് തികച്ചും യാദൃശ്ചികമാണ്. ഒരു രീതിയിലും ഇൻറ്റൻഷനലി അങ്ങനെ ഒരു എന്താ പറയുക നെഗറ്റീവ് പ്രൊമോഷൻ അല്ലെങ്കിൽ അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ചെയ്തത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബ്ലൗസ്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സെറ്റുമുണ്ട്. അത് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് പോവുകയാണെങ്കിൽ ഈ സെയിം സെറ്റ് മുണ്ടിലുള്ള വേറെ കഴിഞ്ഞ ഓണത്തിനുള്ളത് കാണാൻ സാധിക്കും. അപ്പം അങ്ങനെയൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ട് ചെയ്തത് ആയിരുന്നില്ല സത്യത്തിൽ. പിന്നെ ഞാൻ ഒരു മോഡലാണ്, സാധാരണ രീതിയിൽ ധരിക്കുന്ന വേഷങ്ങൾ തന്നെ അതിലും ഇട്ടിട്ടുള്ളൂ. പിന്നെ വിഷു ആയതുകൊണ്ട് സെറ്റ് മുണ്ട് ഉടുത്തു എന്നുള്ളതാണ്.
അല്ലെ, പലരും അതിനകത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്നത്, അതായത് ഹിന്ദു ഈശ്വരനായിട്ട് കരുതുന്ന കൃഷ്ണനെ അദ്ദേഹത്തിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിച്ചെത്തി എന്നുള്ള തരത്തിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള കമൻറ്റുകളോടും അത്തരത്തിലുള്ള വിവാദത്തിനോടും എന്താണ് പറയാനുള്ളത്?
എനിക്കത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഹിന്ദു കൾച്ചറിൽ അങ്ങനെ നമ്മൾക്കൊരു ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോൾ, ബോഡി എക്സ്പോസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഷെയിം കൾച്ചർ നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തത് ബ്രിട്ടീഷ് വന്നതോടു കൂടിയാണ് ബ്ലൗസ് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ബ്ലൗസ് ഒരു ഫ്രഞ്ച് വേർഡാണ്. അവിടുന്ന് തുടങ്ങി അത് ഇവിടേക്ക് വന്ന് പകർന്നു. നമ്മളും ബ്ലൗസൊന്നും ഇടാതിരുന്ന നമ്മൾ ബ്ലൗസ് ധരിക്കുകയും പിന്നെ അവരിലൂടെ നമുക്ക് ഷെയിം കൾച്ചർ വരികയും അതൊക്കെയാണ് ഉണ്ടായത്. ഇപ്പം നമ്മളൊരു അമ്പലത്തിൽ പോവാന്ന് വെച്ചാൽ അവിടുത്തെ മ്യൂറൽ പെയിൻറ്റിങ് ആണെങ്കിലും ദേവിയെ വർണ്ണിക്കുന്ന സ്തോത്രങ്ങളാണെങ്കിലും, അതായത് അവിടെയുള്ള പെയിൻറ്റിങ്സോ സ്റ്റാച്യൂസോ, ഇപ്പോൾ ഖജുരാഹോ ടെമ്പിൾ എന്നല്ല, ഏതൊരു സാധാരണ ശരാശരി ടെമ്പിളിൽ നമ്മൾ പോയാലും അവിടെ എല്ലാം എക്സ്പോസ്ഡ് ആയിട്ടുള്ള സ്റ്റാച്യൂസാണ്, പ്രതിമകളാണ് എല്ലാം. അപ്പോൾ ഒരു ഹിന്ദു കൾച്ചറിൽ അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെയായിട്ടും. പിന്നെ ഈ ഷെയിമും നാണക്കേടും ഒക്കെ എന്താ പറയുക വന്നിട്ട് നമ്മുടെ നാട്ടിൽ അത്ര നൂറ്റാണ്ട് ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. കൂടാതെ തന്നെ ഇവിടെ ഇപ്പോൾ ഈ ബ്ലൗസ് ഇല്ലാതാണ്, ബ്ലൗസ് ഇടാൻ മറന്നതാണോ, ബ്ലൗസ് തയ്ച്ചിട്ട് കിട്ടിയില്ലേ, അങ്ങനെ സർക്കാസ്റ്റിക്കിൽ നിന്ന് തെറിവിളി വരെയുള്ള കമൻസ് അതിനകത്തുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അതിലേറെ എന്താ പറയുക എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സസ് ഞാൻ ഇടുകയും ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനത്തെ പോസ്റ്റ്സ് ബിക്കിനി ഷൂ ഉൾപ്പെടെയുള്ള ഫോട്ടോസ് അതിനകത്തുണ്ട്. അതാ ഗോവയിലായിരുന്നു, അപ്പോൾ അങ്ങനത്തെ അറ്റയറായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഏറ്റവും ലീസ്റ്റ് എക്സ്പോസ്ഡ് ആയിട്ടുള്ള എൻ്റെ ഒരു പോസ്റ്റാണ് സത്യം പറഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാമിലുള്ളതിൽ.
അപ്പോൾ ഇതുപോലെയുള്ള കോസ്റ്റ്യൂമുകൾ ധരിക്കുന്നവർ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള കോസ്റ്റ്യൂമും താങ്കൾ ധരിക്കുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ വസ്ത്രധാരണത്തെ, ഒരാളുടെ വസ്ത്രധാരണം താങ്കൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? എന്തായിട്ടാണ് തോന്നുന്നത്? ഒരാളിനെ എങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കണം എന്നാണ് തോന്നുന്നത്?
മറ്റുള്ളവരെങ്ങനെ വസ്ത്രം ധരിക്കണം എന്ന് ഞാൻ സത്യത്തിൽ ഇന്നുവരെ ആലോചിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഒപ്പീനിയൻസ് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും. അത് എത്രത്തോളം എക്സ്പോസ്ഡ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം അല്ല എന്നുള്ളതല്ല, അത് ആൾക്ക് ചേരുന്നുണ്ടോ ഭംഗിയുണ്ടോ എന്നൊക്കെ എന്നോട് എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചാൽ ഞാൻ അതിൻ്റെ ഒപ്പീനിയൻ പറയും. അല്ലാതെ ഞാൻ അതിനെപ്പറ്റി ആലോചിക്കാറില്ല. മറ്റുള്ളവർ എന്ത് ധരിക്കണം അല്ലെങ്കിൽ അവരെങ്ങനത്തെ ഡ്രസ്സ് ഏത് സമയത്ത് ധരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാൻ അധികം ആലോചിക്കാറില്ല. ഞാനിപ്പം മറ്റു ഒരു പോസ്റ്റിൻ്റെ അടിയിൽ അങ്ങനെ പോയി കമൻറ്റ് ഇടാറുമില്ല. ഭംഗിയുണ്ടെങ്കിൽ ഭംഗിയുണ്ടെന്ന് പറയും. Otherwise if I don't like, എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നില്ലല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാറാണ് പതിവ്.
താങ്കൾ ഡോക്ടറാണ്, അപ്പോൾ അതുപോലെ മോഡലിംഗാണ്. ഇപ്പോൾ ഈ രണ്ട് മേഖലയും കൂടെ എങ്ങനെയാണ് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്?
ആക്ച്വലി രണ്ടും പരസ്പരം യാതൊരു ബന്ധവും ഇല്ലാത്ത രണ്ട് മേഖലയാണ്. ഞാൻ കോളേജ് തൊട്ടേ ചെയ്തിരുന്നു. നമ്മുടെ കോളേജുകളിലും ഫാഷൻ ഷോസ് ഉണ്ട്. ഞാൻ ജൂബിലി തൃശ്ശൂരിലാണ് പഠിച്ചത്, ജൂബിലി മിഷൻ കോളേജിൽ. അപ്പം നമ്മൾക്കവിടെ എല്ലാ കൊല്ലവും ഫാഷൻ ഷോസ് ഉണ്ട്. അപ്പം ഇത് ഡോക്ടർ, അതും ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഡോക്ടറാണ്, എന്തിന് പിന്നെ നിങ്ങൾ ഫാഷൻ ഷോ ചെയ്യുന്നു, അത് നിങ്ങളുടെ കരിയറിന് ഒരു ബ്ലാക്ക് മാർക്കല്ലേ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഡോക്ടറാകുമ്പോൾ അതിൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണ്ടേ. സോ മോഡലിംഗ് രംഗത്തിന് ഒരു ചീത്ത പേരുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ വേഷവിധാനങ്ങളും ആണ് മെയിൻലി പ്രശ്നം. അപ്പോൾ ഡോക്ടറായതുകൊണ്ട്, ഡോക്ടറായ വേറെയും മോഡൽസിനെ എനിക്കറിയാം, അവരുടെയും നേരിടുന്ന പ്രശ്നം ഇത് തന്നെയാണ്, സെയിം.
അപ്പോൾ അത്തരത്തിലുള്ള ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? പിന്നെ എന്തിനാണ് മോഡലിംഗ് ചെയ്യുന്ന, ഒരു ഡോക്ടറായിട്ടുള്ള ആരും മോഡലിംഗ് ചെയ്യുന്നത് എന്തെന്ന് പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായം നോക്കി ജീവിക്കാനാണെങ്കിൽ അതിന് സെൻസിറ്റീവായിട്ടുള്ള ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിയാണ്. അതിന് സെൻസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതല്ല, നിങ്ങൾ എന്ത് ചെയ്താലും ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ I will support, I will support എന്നല്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. അത് മുന്നോട്ട് പോകണമെങ്കിൽ അതിനുള്ള ധൈര്യം വേണം.
ഈ പ്രൊഫഷണലായിട്ട് മോഡലിംഗ് പഠിച്ചിട്ടുണ്ട് ശരിക്കും?
ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല. അതും യാദൃശ്ചികമായി എൻ്റെ ഒരു ഫ്രണ്ടാണ്, മഞ്ജു എന്ന പുള്ളിക്കാരിയുടെ പേര്. അവർ സീരിയലൊക്കെ ചെയ്യുന്നുണ്ട്, ചെറിയ വേറെ മ്യൂസിക് വീഡിയോസും ഇപ്പോൾ ഒന്ന് രണ്ട് ഫിലിമും റിലീസാവുന്നുണ്ട്. പുള്ളിക്കാരിയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഷോ ഉണ്ട് വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് 2 ഇയേഴ്സ് മുന്നേ എന്നെ വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ വീണ്ടും പോയി തുടങ്ങിയത്. പിന്നെ ഒന്ന് കഴിഞ്ഞപ്പോൾ വേറൊരു വർക്ക് അവർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് സംഭവം.
ഫാമിലി എന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? ഇത്ര ഡോക്ടറാണ്, അതിനൊപ്പം തന്നെ മോഡലിംഗ് ചെയ്യുന്നു, മോഡലിംഗ് ചെയ്യുന്നതിന് ഒട്ടേറെ മോശം കമൻറ്റുകൾ വരുന്നു, പല സ്ഥലങ്ങളിൽ വിമർശനങ്ങൾ വരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഫാമിലി നിന്നുള്ള സപ്പോർട്ട് എത്രമാത്രമുണ്ട്?
എൻ്റെ ഫാമിലി, ഇമ്മീഡിയറ്റ് ഫാമിലി എന്ന് ഇപ്പോൾ പറയുകയാണെങ്കിൽ അച്ഛനമ്മ, സിസ്റ്റർ, എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അച്ഛനമ്മ എന്താ പറയുക, സപ്പോർട്ടെന്ന് പറയാൻ പറ്റില്ല, ബട്ട് then അവർ എഗൻസ്റ്റും അല്ല, അവരത്ര പ്ലീസ്ഡ് അല്ല. എന്ന് വെച്ചാൽ അവർക്കും ഒരു തോന്നലുണ്ട്, ഡോക്ടറാണ്, അപ്പോൾ പ്രൊഫഷണലായിട്ടിരിക്കണം. അപ്പം പിന്നെ നാളെ രോഗികൾ വരുമ്പോഴത്തേക്കും would they see you in a different manner, വേറൊരു കണ്ണിലൂടെ നിന്നെ കാണുമോ എന്നുള്ള ഒരു ചിന്തവ്യാധി അവർക്കുണ്ട്. ബട്ട് അവർ അത്രത്തോളം പേഴ്സണലി എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നവരല്ല. Because ഞാൻ മെച്ചുവേർഡാണ്, വളർന്ന് വലുതായി അഡൾട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫ്രീഡം എനിക്കുണ്ട്. Then not like ഈ ഡ്രസ്സ് ഇടാൻ പാടില്ല, അല്ലെങ്കിൽ യൂഷ്വൽ ടോക്സ് നമ്മുടെ നാട്ടിൽ നീ കുടുംബത്തിൻ്റെ മാനം കളയാനിരിക്കുകയാണ്, അങ്ങനെയുള്ള ടോക്സ് ഒന്നും നമ്മുടെ വീട്ടിലില്ല. ബട്ട് എൻ്റെ അമ്മയാണെങ്കിൽ, അച്ഛനങ്ങനെ പറയാറില്ല, അമ്മയാണെങ്കിൽ ഒപ്പീനിയൻസ് പറയും, ഇത്രയും ചെറിയ ഡ്രസ്സ് ഇടണോ, tomorrow if you go to hospital അവർ നിന്നെ ക്വസ്റ്റ്യൻ ചെയ്താലോ. അത് മറ്റുള്ളവരെ പേടിച്ചിട്ടാണ്, അല്ലാതെ ആളുടെ ഒപ്പീനിയൻ ഒറിജിനൽ റിയൽ ഒപ്പീനിയൻ അല്ല അത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് വളരെ സപ്പോർട്ടാണ്, എൻ്റെ സിസ്റ്ററും വളരെ സപ്പോർട്ടാണ്. അങ്ങനെ ഫാമിലിയിൽ നിന്നൊരു എതിർപ്പെന്ന് പറയാനായിട്ടില്ല.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ തെറി കമൻറ്റുകൾ വരുന്നുണ്ട്, മോശം കമൻറ്റുകളുണ്ട്.
ആ ആ
അപ്പോൾ അതുപോലെയുള്ള കമൻറ്റുകൾ ചെയ്യുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തുകൊണ്ട് നല്ലതുകൊണ്ട് മോശമുണ്ട്. എന്താന്ന് വെച്ചാൽ, ഒന്ന് കാര്യം അത് വായിക്കുമ്പോൾ നമുക്കൊരു പ്രയാസമാണ്. പിന്നെ ഇവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ തെറി വിളിച്ചോളൂ, പക്ഷേ തെറി വിളിക്കുന്നതും ഓരോരോ ബോഡി പാർട്സ് ആണല്ലോ തെറി എന്ന് പറയുന്നത്. സ്പെഷ്യലി ഹ്യൂമൻ ബോഡി പാർട്സ്, ആണിൻ്റെയും പെണ്ണിൻ്റെയും. ഇതാണ് മിക്കയിടത്തും തെറിയായിട്ട് രാജ്യമെമ്പാടും, രാജ്യം എന്നല്ല ലോകമെമ്പാടും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു മോശം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. വിളിച്ചോളൂ, അവർ എന്നെ മോശമാക്കാനായിട്ടാണ് വിളിക്കുന്നത്, അത് കറക്റ്റ്, വിളിച്ചോളൂ. അപ്പം അത് വിളിച്ചുകൊണ്ടാണല്ലോ ഇപ്പം ഇൻ്റർവ്യൂ വന്നത്. അതിൻ്റെ ഒരു പോസിറ്റീവ് വശം. Any promotion is good, negative or പോസിറ്റീവ്.
അതുപോലെ തന്നെ ആ തെറി വിളിച്ച വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ റീച്ചായിട്ടുള്ള ഒരു 3 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ ആണ്.
അതെ,
അപ്പോൾ അതും ഒരു കാണുന്നവർ തന്നെയാണ് ചീത്ത വിളിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അതിൽ ചീത്ത വിളിക്കുന്നതായിട്ടൊരു 700 കമൻസ് ഇപ്പോൾ ഉണ്ട്. ആക്ച്വലി 1000ഓളം കമൻസ് ഉണ്ടായിരുന്നു. ഒരുപാടൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അത് എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ positive, any promotion is good, positive negative.
ഇതിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കളുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും സ്ഥിരമായി കാണുന്ന ആളുകളുണ്ടാവും, അവരാരെങ്കിലും നിങ്ങളെ പിന്തുണച്ച് കമൻറ്റുകളിൽ വന്നിരുന്നോ? അല്ലെങ്കിൽ
പിന്തുണച്ച് ആക്ച്വലി വന്നത് സ്ട്രേഞ്ചേഴ്സാണ്, നമ്മുടെ ഫ്രണ്ട്സോ ഫാമിലിയോ അല്ല. ഫ്രണ്ട്സും ഫാമിലിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ഡയറക്റ്റ്ലി എന്നോട് സംസാരിക്കുന്നുണ്ട്, നീ ഇതൊക്കെ ഒന്നും മൈൻഡ് ആക്കണ്ട, you continue work, അത് നീ മൈൻഡാക്കി പോകണ്ടെന്ന്. അതെനിക്കൊരു കുറച്ച് വിഷമമുള്ള ഒരു കാര്യമായത്. എന്ന് വെച്ചാൽ ഫ്രണ്ട്സും ഫാമിലിയും they were supporting, പക്ഷേ സപ്പോർട്ടിങ് മീ പേഴ്സണലി. അതായത് ഇവർക്ക് എനിക്ക് വേണ്ടിയിട്ട് ഇവരോട് നേരിടാൻ ആരും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. സ്ട്രേഞ്ചേഴ്സാണ് സപ്പോർട്ട് ചെയ്തത്.
അവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് വളരെ നന്ദിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു കാഴ്ചപ്പാട് എന്നെ പോലെ തന്നെ വേറെയും കാഴ്ചപ്പാടുള്ള ആൾക്കാരുണ്ട് ഈ സമൂഹത്തിലെന്ന് എനിക്കൊരു ഞാൻ ചെയ്ത ഒരു നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒരാൾ നീ ചെയ്തത് തെറ്റാണ് തെറ്റാണ് തെറ്റാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്കും മനസ്സിലൊരു ഇത് ഞാൻ ചെയ്തത് തെറ്റാണോ, അവിടെ കൃഷ്ണ ഭഗവാനാണ്, ഞാൻ ഇത് ചെയ്തത് അങ്ങനെ തെറ്റാണോ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉള്ള ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ടീവായിട്ടുള്ള കമൻസ് ഇടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലി ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും, അപ്പോൾ അങ്ങനെ എൻ്റെ കാഴ്ചപ്പാട് തെറ്റല്ല എന്ന് എനിക്കൊരു വിശ്വാസം അവർ തരുന്നുണ്ടായിരുന്നു.
ഇതിൽ ഫോട്ടോഗ്രാഫർ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? ഇത്തരം കമൻറ്റുകളൊക്കെ വന്നതിന് ശേഷം സംസാരിച്ചിരുന്നോ?
ആക്ച്വലി പുള്ളി അവിടെയൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പേഴ്സണലി എന്നോട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത് നേരിട്ട് നമുക്ക് കണ്ട് സംസാരിക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. അല്ലാതെ നമ്മൾ ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല.
ഈ ഫോട്ടോഷൂട്ട് ഇപ്പോൾ 2 വർഷമായിട്ട് ഇതിനകത്ത് സജീവമാണെന്ന് പറഞ്ഞു, നിരവധി ഫോട്ടോഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും ഫോട്ടോഷൂട്ടുകളിൽ പോയിട്ട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണത്?
ഈ വിഷു ഷൂട്ടിന് തന്നെ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്, പേര് പറയുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞത് എന്താ പറയുക, കുറച്ചുകൂടെ കുഞ്ഞിക്കോ, കുറച്ചും കൂടെ എന്താ പറയുക ക്ലീവേജ് കാണുന്ന രീതിയിലൊന്ന് പറയുന്നില്ല നേരെ ക്ലീവേജ് എന്ന്, ബട്ട് ഒന്ന് കുനിഞ്ഞ് നിൽക്കുമോ, ഒന്ന് കൈവച്ച് അടുപ്പിച്ച് വെക്കുമോ, അന്ന് കുറച്ചുകൂടെ ക്ലീവേജ് കാണട്ടെ, അങ്ങനെ എന്താ പറയുക, നമ്മുടെ എന്നോട് ചോദിച്ചിട്ടില്ല നിങ്ങൾക്കത് താല്പര്യമുണ്ടോ Are you okay? ഞാൻ ഫസ്റ്റ് ടൈം കാണുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ്. പുള്ളിയുടെ കൂടെ ഫോട്ടോഷൂട്ട് ചെയ്യാനല്ല ഞാൻ പോയത്. എന്നാലും എന്നോട് ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചുള്ളൂ. ബട്ട് ഇത് ഇങ്ങനത്തെ ഫോട്ടോസ് എടുക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ? ഇത് അങ്ങനെ ഫോട്ടോ എടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, നമ്മളെ അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതൊരു അൺകംഫർട്ടബിൾ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അദ്ദേഹത്തിനുള്ള മറുപടി എന്തായിരുന്നു?
ഞാൻ പറഞ്ഞത് എനിക്ക് കുറച്ച് അൺകംഫർട്ടബിൾ ആണ്. അപ്പോൾ 2-3 ഫോട്ടോസ് നമ്മൾ എടുത്തു, സ്റ്റാർട്ടിങ്ങിൽ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് അയച്ചു തരണം ഫോട്ടോസ്, ആൻഡ് then എനിക്കത് അക്സെപ്റ്റബിൾ ആണെങ്കിൽ നമുക്ക് കൊളാബറേഷനായിട്ട് ഇടാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ ഒരു കാര്യം.
അയച്ചു തന്നിരുന്നോ?
ഇല്ല, ഫോട്ടോസ് അയച്ചു തന്നുമില്ല, പുള്ളി അത് പബ്ലിഷ് ചെയ്തുമില്ല. മേ ബി ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ശരിക്കും ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോകുമ്പോഴത്തേനും താങ്കൾ മോഡലാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ഫോട്ടോഗ്രാഫർ ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലൊക്കേഷൻ ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ നോക്കിയിട്ടാണ് ഒരു ഫോട്ടോഷൂട്ടിലേക്ക് പോകുന്നത്?
നമ്മൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ കൊളാബായിട്ട് ഫ്രീ ആയിട്ടുള്ള ഫോട്ടോഷൂട്ട്സ് ആണെങ്കിൽ, അതായത് എനിക്ക് പേയ്മെൻറ്റ് തരുന്നില്ല, ഒരു റെന്യൂമറേഷൻ ഇല്ലാത്ത ഒരു ഫോട്ടോഷൂട്ടാണെങ്കിൽ അവരുടെ അക്കൗണ്ടിൻ്റെ റീച്ച്, അവരെത്രത്തോളം അവർ പോപ്പുലറാണ് എന്നുള്ളതായിരിക്കും ഞാനായിട്ട് നോക്കുന്ന ഒരു ഫാക്ടർ. പിന്നെ ലൊക്കേഷൻ, എനിക്ക് ട്രാവൽ, ഞാൻ ബാംഗ്ലൂരാണ് സെറ്റിൽഡ്, അപ്പോൾ എനിക്ക് ട്രാവൽ എങ്ങനെ പറ്റുമോ ഇല്ലയോ, പിന്നെ അവരുടെ സംസാരിക്കുന്ന രീതി. ഇപ്പം ഇതിപ്പോൾ എല്ലാ ഷൂട്ട്സും ഓൺലൈൻ വഴിയാണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഫാഷൻ ഷോസ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഈ രണ്ട് വഴിയാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഓൺലൈൻ വഴി വരുന്നതിൽ I will tell you ഒരു 50% ഫേക്കാണ്. അപ്പോൾ അവർ ഫോട്ടോഗ്രാഫേഴ്സേ അല്ല. അതവരുടെ പ്രൊഫൈൽ നോക്കുമ്പോൾ നമുക്കറിയാം ഫേക്ക് പ്രൊഫൈൽസ് ആയിരിക്കും, അല്ലെങ്കിൽ അതിലൊന്നും ഉണ്ടാവില്ല, അവർ ഫോട്ടോഗ്രാഫേഴ്സ് അല്ല. എന്നിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ പറയും നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ അങ്ങനെയൊക്കെ പറയും. അതർവൈസ് അവർ വേറെ എന്തെങ്കിലും എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് ഫോട്ടോസ് ഞാൻ എടുത്ത് തരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോഗ്രാംസ് അതുണ്ടല്ലോ, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരോടൊക്കെ എന്താണ് മറുപടി സാധാരണ കൊടുക്കുന്നത്?
ഞാൻ സാധാരണ പറയുന്നത് ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാറില്ല, എനിക്കതിൽ താല്പര്യമില്ല. അല്ല, എനിക്കത് ഡയറക്റ്റ്ലി ചോദിക്കുന്നവരോട് ആക്ച്വലി ഒരു ബഹുമാനം എന്നല്ല, ബഹുമാനിക്കപ്പെടേണ്ട ക്യാരക്ടറൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെ ഡയറക്റ്റ്ലി ചോദിക്കുകയാണെങ്കിൽ I am actually pleased. എന്ന് വെച്ചാൽ എനിക്ക് നോ പറയാനുള്ളൊരു സാഹചര്യം അവർ തരുന്നുണ്ടല്ലോ.
പക്ഷേ അങ്ങനെ അല്ലാതെ പറ്റിച്ചിട്ട് നമ്മളെ വിളിച്ചു വരുത്തി ഫോട്ടോഷൂട്ടിന് ചെയ്യുമ്പോൾ ചെയ്തതിന് ശേഷം നമ്മളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ചെയ്യാനായിട്ട് വിളിച്ചു വരുത്തിയതിന് ശേഷം അഡ്ജസ്റ്റ്മെൻറ്റ്സ് വേണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത്.
അതുപോലെ അങ്ങനെ വിളിച്ചു വരുത്തിയതിന് ശേഷമുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതിന് എങ്ങനെയാണ് പ്രതികരണം, നമ്മുടെ ഒരു സേഫ്റ്റി എങ്ങനെയാണ് നോക്കുന്നത് അങ്ങനെ വിഷയങ്ങളിൽ?
ഞാനിപ്പോൾ ഡയറക്റ്റ്ലി നോ പറയുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞാലിപ്പം മലയാളികളാണെങ്കിൽ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when we say no mostly our accept ചെയ്യാറുണ്ട്. നമ്മൾ ഫോഴ്സ് ചെയ്യുന്നത് കുറവാണ്. മറ്റുള്ള സ്റ്റേറ്റ്സിലെ ആൾക്കാരെ പോലെ
ഫോഴ്സ് ചെയ്യില്ല.
ഫോഴ്സ് ചെയ്യാറില്ല. എൻ്റെ പേഴ്സണൽ അനുഭവം അതാണ്.
പുറത്തുനിന്നുള്ളവർ അങ്ങനെ ഫോഴ്സായിട്ട് വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ടോ ഇങ്ങനെയുള്ളൊരു?
They keep forcing. അവർ വളരെ പെർസിസ്റ്റൻ്റ് ആണ് ഈ കാര്യത്തിൽ. സോ ഞാൻ അവരുടെ ഫോട്ടോഷൂട്ട്സിന് പോകുന്നതും കുറവാണ്. പക്ഷേ അവർ ഹൈ പേയ്മെൻ്റ് ആണ് മോഡൽസിന് കൊടുക്കുന്നതും. Because ഈ എക്സ്പെക്റ്റേഷനോട് കൂടിയാണ്. അവർക്ക് നല്ല സ്പോൺസേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്പോൺസേഴ്സും ഇതിലേക്ക് ഇൻവോൾവ് ആവുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോഡൽസിനെ.
ഇങ്ങനെ ഒരു സൈഡും കൂടെ ഉള്ളതുകൊണ്ടാണ് മോഡലിങ്ങിലേക്ക് പോകുമ്പോൾ അതൊരു മോശമാണെന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നതെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
തോന്നിയിട്ടുണ്ട്. അത് ഡ്രസ്സിൻ്റെ ഒരു കാര്യം, എക്സ്പോഷറിൻ്റെ ഒരു കാര്യം, പ്ലസ് നമ്മുടെ നാട്ടിലെല്ലാവരും പറയുന്ന പോലെ ആ കുട്ടി മോഡലാണോ അല്ലെങ്കിൽ ആക്ട്രസ്സാണോ എങ്കിൽ സ്വഭാവം അത്ര നന്നാവാനുള്ള ചാൻസ് ഇല്ല എന്നൊരു ഒപ്പീനിയൻ. അത് മാത്രമല്ല, ഇതൊരു ലൈസൻസിങ്ങും പോലെയാണ്. അവരെ തെറി വിളിക്കാം, ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്, തെറി വിളിക്കാം, വേഷത്തെ പറ്റി പറയാം, ഡ്രസ്സിനെ പറ്റി പറയാം, ബോഡിയെ പറ്റി പറയാം. അപ്പോൾ അതൊരു ലൈസൻസിങ് പോലെയാണ്.
ഇപ്പോൾ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, ഡോക്ടറാണ്. ഇതല്ലാതെ ഇനി വേറെ ഏതൊരു മേഖലയിലാണ് ഇഷ്ടമുള്ളത്, താല്പര്യമുള്ളത് ചെയ്യും?
ഞാൻ നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും. പെയിൻറ്റിങ്, സ്കെച്ചിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
സിനിമ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അതിൻ്റെ സംസാരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ സ്ക്രിപ്റ്റ് റീഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂവീസിൻ്റെയും സ്ക്രിപ്റ്റ് റീഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ സംസാരം, ഡിസ്കഷൻസ് നടക്കുന്നു.
ഇപ്പോൾ ഈ നമ്മൾ വിഷു ഫോട്ടോഷൂട്ടാണ് വിവാദമായത്. ഇപ്പോൾ അതിനകത്ത് കുറേ മോശം ഇതൊക്കെ ഉണ്ടായി. ഇനിയും വിഷുവും ഓണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫോട്ടോഷൂട്ടുകൾ ഇനി ചെയ്യുമോ അതോ ഇനി വിവാദമായി പ്രശ്നങ്ങളായി അതുകൊണ്ട് ഒഴിവാക്കുമോ?
ഒഴിവാക്കുന്ന വെച്ചാൽ ഞാൻ പേർപ്പസ്ഫുള്ളി ചെയ്തതല്ല. ഇപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞ എന്ത് പ്രൊമോഷനും നല്ലതാണ്. അപ്പോൾ എക്സ്പോസിങ് എന്നുള്ളതല്ല. ഇപ്പം ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സാണെങ്കിലും ഞാൻ സാധാരണ ഇപ്പോൾ കേരളത്തിൽ വന്നാലും I will be wearing ഈ ഡ്രസ്സ് തന്നെ. കേരളത്തിൽ വന്നാൽ കാറ്റ് കോളിംഗ് ഉണ്ട്, ബസ്സിൽ ഞാൻ ട്രാവൽ ചെയ്യാറില്ല ഇവിടെ. ഇപ്പം ഷൂട്ട് ഞാൻ ഇനിയും ചെയ്യും. ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രൊഫഷണൽ മോഡലാണെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് സെലക്ട് ചെയ്ത ഡ്രസ്സസ് നമ്മൾ ഇടുക എന്നുള്ളതാണ്. അതിപ്പം നമ്മൾ കംഫർട്ടബിൾ അല്ല എങ്കിൽ പറയുക, we are not comfortable, but maximum ആ ഡ്രസ്സ് ഇടാൻ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ മോഡൽസ്, നമ്മൾ ആക്ടിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പേഴ്സണലൈസ് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. പക്ഷെ മോഡൽസ് എന്ന് പറയുമ്പോൾ വി are just മാനിക്കൻസ് പോലെ, നമ്മളാ വേഷം ഇട്ട് മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു പാവയെ പോലെയാണ് ആക്ച്വലി. നമ്മളതിൽ കൂടുതൽ എക്സ്പ്രസീവായിട്ട് ചിന്തിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇനിയും ചെയ്യും.
അപ്പോൾ ധൈര്യമായി മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും.
ഓക്കെ.